ഓച്ചിറ വയനകം സർവീസ് സഹകരണ ബാങ്കിൽ ഓണവിപണിക്ക് തുടക്കമായി. ബാങ്ക് പ്രസിഡന്റ് പ്രൊഫസർ എ ഗോപിനാഥൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണച്ചന്തയോട് അനുബന്ധിച്ച് പലവ്യഞ്ജനത്തിന്റെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഏതാണ്ട് 7 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അത് മുന്നോടിയായിട്ട് തന്നെ അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാധനം തരുള്ളൂ. അങ്ങനെ നമ്മൾ അടയ്ക്കുകയും വളരെ നേരത്തെ തന്നെ ഈ സാധനങ്ങൾ നമുക്ക് തരികയും ചെയ്യും. ഇപ്പോഴത് എല്ലാം പ്രോസസ്സ് ചെയ്ത് തൂക്കി വളരെ ഭംഗിയായി തന്നെ കിറ്റായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഒരു കിറ്റിന് 1120 രൂപയാണ് നമ്മളിവിടെ ഈടാക്കുന്നത്. ഏതാണ്ട് 500-ഓളം കിറ്റുകൾ നമുക്ക് വിതരണം ചെയ്യാൻ പറ്റും. അതിനുശേഷം ചില്ലറ സാധനങ്ങളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ വർഷവും ഈ പരിപാടികൾ നമ്മളിവിടെ നടത്താറുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായി തന്നെ അച്ചടക്കത്തോടു കൂടി ആളുകൾ വന്ന് ഇത് വാങ്ങിക്കൊണ്ട് പോവുകയും ആർക്കും ഒരു പരാതിക്ക് അവസരം കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സംവിധാനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
16-ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ബാങ്കിന്റെ സ്റ്റോറിൽ നിന്നും ലഭിക്കും. ബാങ്ക് വൈസ് പ്രസിഡന്റ് എസ് ശശിധരൻ പിള്ള, ബോർഡംഗങ്ങളായ അജികുമാർ, J Naseer, K Ramachandran, S Mahilamani, M Mayadevi, S Abrath, bank secretary S Indira, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ 10 മണി മുതൽ 1 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയുമാണ് ഓണവിപണി പ്രവർത്തിക്കുന്നത്. News bureau, Ochira.